പഴയ കാലത്തെ ഒടിയൻ കഥകളിലും നാടോടി ഐതിഹ്യങ്ങളിലും കേട്ട് പേടിപ്പിക്കുന്ന ഒട്ടേറെ മാടന്മാരുണ്ട്. നെരിപ്പോട് മാടൻ അത്തരത്തിലൊരു ഭീകര സങ്കല്പമാണ്. അവൻ്റെ കഥ തുടങ്ങുന്നത് തീയുടെയും ഇരുമ്പിൻ്റെയും മണമുള്ള ഒരിടത്തു നിന്നാണ്, ഒരു കൊല്ലൻ്റെ ആലയിൽ നിന്ന്. പണ്ട് മലമടക്കുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ മനോഹരമായ ഒരു ആലയുണ്ടായിരുന്നു. അവിടെ പാച്ചൻ എന്നൊരു ശക്തനായ കൊല്ലൻ താമസിച്ചിരുന്നു. ഇരുമ്പിനെ തീയിലിട്ട് പഴുപ്പിച്ച് ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് ആവശ്യമുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കുന്നതിൽ പാച്ചൻ ഒരു വിസ്മയം തന്നെയായിരുന്നു. ആലയിലെ നെരിപ്പോട് എപ്പോഴും ആളിക്കത്തി നിൽക്കും. അതിലെ കനലുകൾക്ക് സൂര്യന്റെ തീവ്രതയായിരുന്നു. ഒരു കറുത്ത വാവ് രാത്രിയിൽ കാറ്റും മഴയുമില്ലാത്ത ഒരു സമയത്ത് പാച്ചൻ ഒരു വലിയ വാൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അലകൾ തീർക്കുന്ന കനലിൽ ഇരുമ്പുകട്ട പഴുത്ത് ചുവന്ന തീക്കട്ട പോലെയായി. ആ നിമിഷം പുറത്ത് ആരോരുമറിയാതെ ഒരു ദുർമന്ത്രവാദി ആലയ്ക്ക് ചുറ്റും ഭീകരമായ മന്ത്രങ്ങൾ ഉരുവിട്ട് നടന്നു. തൻ്റെ മന്ത്രവാദത്തിന് ശക്തി കൂട്ടാൻ ഒരു മാടനെ വരുത്തുവാനുള്ള ശ്രമത്തിലായിരുന്നു അയാൾ. പാച്ചൻ ആ പഴുത്ത ഇരുമ്പുകട്ടയെ നെരിപ്പോടിൽ നിന്ന് പുറത്തെടുത്ത് ചുറ്റിക കൊണ്ട് അടിക്കാൻ തുടങ്ങിയതും മന്ത്രവാദിയുടെ ശക്തിയേറിയ വിളിയും ആ ഇരുമ്പിൽ പതിച്ചു. ഒരു ഞെട്ടലോടെ പാച്ചൻ കണ്ടത് ആ തീവ്രമായ ചൂടിൽ പഴുത്ത ഇരുമ്പുകട്ട പെട്ടെന്ന് തണുത്തുറഞ്ഞ് ഒരു മനുഷ്യരൂപം പ്രാപിക്കുന്നതാണ്. ചുറ്റും അഗ്നിയുടെ ജ്വാലകൾ, നെഞ്ചിൽ അണയാത്ത നെരിപ്പോടിൻ്റെ കനൽ. അങ്ങനെ നെരിപ്പോടിൻ്റെ ചൂടിൽ കുരുത്ത ആ രൂപത്തിന് നാട്ടുകാർ നെരിപ്പോട് മാടൻ എന്നു പേരിട്ടു. നെരിപ്പോട് മാടൻ വെറുമൊരു മാടനായിരുന്നില്ല. അവൻ്റെ ശരീരം ഉരുക്കായിരുന്നു, ശ്വാസം തീപ്പൊരിയായിരുന്നു. ഏത് ഇരുട്ടിലും അവൻ്റെ നെഞ്ചിലെ നെരിപ്പോട് കനലായി ജ്വലിച്ചു നിന്നു. ആലയിൽ പിറന്നതുകൊണ്ട് അവന് കൊല്ലൻ്റെ ശക്തിയും തീയോടുള്ള ബന്ധവും ഉണ്ടായിരുന്നു. അവനെ വിളിച്ചു വരുത്തിയ ദുർമന്ത്രവാദിയുടെ നിയന്ത്രണത്തിൽ ആദ്യം അവൻ ഭീകരകൃത്യങ്ങൾ ചെയ്തു. രാത്രിയുടെ മറവിൽ അവൻ സഞ്ചരിക്കും. ഇരുട്ടിൽ ആളുകൾക്ക് പെട്ടെന്ന് നെരിപ്പോടിൻ്റെ ചൂടും കനലിൻ്റെ തിളക്കവും അനുഭവപ്പെടും. ആളുകൾ ഭയന്ന് രോഗാതുരരാകും. വർഷങ്ങൾ കടന്നുപോയി. പാച്ചൻ മരിച്ചുപോയെങ്കിലും നെരിപ്പോട് മാടൻ ആലയുടെ കാവൽക്കാരനായി തുടർന്നു. പക്ഷേ ദുർമന്ത്രവാദിയുടെ ദുരുപയോഗങ്ങൾ അവനെ മടുപ്പിച്ചു. അവൻ ആലയുടെ അഗ്നിശുദ്ധി വീണ്ടെടുക്കാൻ ആഗ്രഹിച്ചു. ഒരു രാത്രി മന്ത്രവാദി തന്നെ ഏൽപ്പിച്ച ഒരു അരുംകൊലയ്ക്ക് പോകാതെ അവൻ തിരികെ ആലയിലേക്ക് വന്നു. അവിടെ ആളിക്കത്തുന്ന നെരിപ്പോടിൽ അവൻ തന്നെത്താൻ ഇറങ്ങി നിന്നു. കൊല്ലൻ്റെ ചുറ്റികയുടെ താളവും ആലയുടെ തീയിൻ്റെ ചൂടും അവൻ്റെ മനസ്സിലെ കറുപ്പ് മായ്ച്ചു കളഞ്ഞു. തീയിൽ ശുദ്ധീകരിക്കപ്പെട്ട അവൻ പിന്നെ ആർക്കും ദോഷം ചെയ്തില്ല. ഇന്നും ആ പഴയ ഗ്രാമത്തിലെ ആളുകൾ പറയുന്നു, അർദ്ധരാത്രിയിൽ ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ നടക്കുമ്പോൾ എവിടെയോ ഇരുട്ടിൽ ഒരു ചെറിയൊരു കനലിൻ്റെ വെളിച്ചം കാണാമെന്ന്.